പിന്നെ ഇന്നലെ ഇപ്പോൾ എന്തായാലും വെള്ളിയാഴ്ചയാണ്, ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസമാണ്. എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. പക്ഷേ ബിഗ് ബോസ് തീരുകയാണെന്നുള്ളൊരു വലിയൊരു വിഷമം നമുക്കുണ്ട്. അതിപ്പോൾ റിവ്യൂ ചെയ്യണം കാരണമൊന്നുമല്ല കേട്ടാ, ലാലേട്ടനെ ആ പ്രോഗ്രാമിൽ എനിക്ക് എല്ലാ ശനി ഞായറും കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ്. ബിഗ് ബോസിനെ ഒരുപാട് ഇഷ്ടപ്പെട്ട കാരണമാണ്. ബിഗ് ബോസിൽ വരുന്ന മത്സരാർത്ഥികൾ നമ്മൾക്ക് ഒരുപാട് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് അവരെ എല്ലാ കാര്യങ്ങളും അവരൊരു ഒരു ഫ്രെയിം പോലും നമ്മളൊരു ഒരു ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോ പോലും ഒരു റീൽസ് പോലും നമ്മൾ മുടങ്ങാണ്ട് കാണുന്ന ആളാണ്. അപ്പോൾ അത് അവരോട് ഇഷ്ടം കൊണ്ടാണല്ലോ. അവരുടെ സംസാരങ്ങളും അവരെ കോമഡികളും അവരെ വഴക്കും അവരെ തല്ലൂട്ടമൊക്കെ കേൾക്കാനായിട്ട് അവരെ പ്രേമമൊക്കെ കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വരികയാണ്. ലാലേട്ടൻ വരുമ്പോൾ ഇന്ന് ലാലേട്ടന് കുറേ കാര്യങ്ങൾ ലാലേട്ടനെ കാത്തിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് തീരാൻ പോവാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഈ ആഴ്ചയിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ചോദിക്കും. ആ കാര്യങ്ങൾ ചോദിക്കുന്നതിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, നെവിൻ്റെ കാര്യം ചോദിക്കാനുണ്ട്. നെവിന് ഇതുവരെ ഒരു ടാസ്കിലും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ പത്ത് രൂപ ആൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുള്ള ഒരു വ്യക്തിയാണ് നെവിൻ. അപ്പോൾ നെവിൻ്റെ കാര്യം ചോദിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു പ്രേമം ഇപ്പോൾ പൊട്ടിമുളച്ചിട്ടുണ്ട്. ഇത് ഉടായിപ്പാണോ സത്യമാണോ എന്ന് ലാലേട്ടനെ ചോദിച്ച് ജനങ്ങൾക്ക് അതിനൊരു ക്ലാരിറ്റി തരാനുണ്ട്. രണ്ടുപേരും കള്ളന്മാരും കള്ളികളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരെന്താണ് യഥാർത്ഥമായിട്ട് ഇവർ ചിന്തിക്കുന്നത് എന്ന് ഈ അവസാന കാലത്ത് എന്താണെന്ന് അത് പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്. അത് പറയുന്നത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഷാനവാസ് അവിടെ ഇഷ്ടം പോലെ അറ്റാക്ക് വന്ന് പോയി കഴിഞ്ഞ് വന്നിട്ട് ഒരുപാട് ഇഷ്ടം പോലെ ടാസ്ക് കളിച്ച് ഭയങ്കര മിടുക്കനായിട്ട് നല്ല മനുഷ്യനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാല് കവറ് ദേഹത്ത് വന്ന് വീണപ്പോൾ തല ചുറ്റി വീണ ആൾ അറ്റാക്ക് വന്ന് രണ്ട് ദിവസം പുറത്ത് പോയി നാട്ടുകാരോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വീണ്ടും തിരിച്ചു വന്ന് വളരെ സേഫായി കളിക്കുന്ന ഷാനവാസിൻ്റെ നാടകം ലാലേട്ടൻ പൊളിക്കണം. കാരണം അവൻ അറ്റാക്ക് വന്ന് അവൻ തലചുറ്റി വീണതല്ല, അവൻ നെവിനെ മോശക്കാരനാക്കാനും പുറത്ത് പോയി ഒന്ന് റൗണ്ട് അടിച്ച് വരാനും നല്ല സുന്ദരനായിട്ടുള്ള പുറത്ത് പോയിട്ട് വന്നത് ഒരു അറ്റാക്ക് രോഗി പോയ പോലെയാണ് അവൻ തിരിച്ചു വന്നത്. അവൻ കാണാനും ഭംഗി വെച്ചു, നിറം വെച്ചു, നല്ല തീറ്റ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നോക്കുമ്പോൾ എന്തോ റോങ് സംഭവിച്ചിട്ടുണ്ട്. ആ റോങ് നിങ്ങളുടെ ടി ആർ പിക്ക് വേണ്ടിയിട്ടാണോ എന്നെനിക്കറിയില്ല. എന്തായാലും ലാലേട്ടൻ വന്നിട്ട് അത് അവൻ്റെ തട്ടിപ്പ് ആണോ അത് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങളോട് പറഞ്ഞു തരണം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ രണ്ട് പേര് രണ്ടായിട്ട് നിൽക്കുന്ന ഒരു സംഭവമുണ്ട് അവിടെ. ആരാണ് ആതിരെന്ന് പറയും. ഇനിയിപ്പോൾ അവർ പുറത്ത് പോകേണ്ട സമയമായി. അപ്പം ഇനി അവർ ഒരാളാക്കുക നല്ലത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരാളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഈ രണ്ടു പേർക്കും ഒരുമിച്ച് വരും, വന്നു ഒരുമിച്ച് അങ്ങോട്ട് പോവാം. അതായിരിക്കും ഒന്നും കൂടി നല്ലത് എന്ന് തോന്നാം. അത് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. പിന്നെ പുറത്തായത് ആരായാലും കുഴപ്പമൊന്നുമില്ല, പുറത്ത് എല്ലാവരും പോകേണ്ടതാണ്. ഇനിയിപ്പോൾ എല്ലാം അവസാനിച്ചില്ലേ, അതിപ്പോൾ അതിൽ വലിയ ആകാംക്ഷയൊന്നും നമുക്ക് തോന്നില്ല. എന്നാലും പുറത്ത് പോകണ ആളാരാന്ന് ഞായറാഴ്ച നമുക്കറിയാം, അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്കിനി പറയാനുള്ളത് ഈ അനീഷ് എത്ര വലിയ തെണ്ടിയ, എത്ര വലിയ ചെറ്റിയവൻ, എത്ര നാറിയ, ഇതൊക്കെ പറഞ്ഞതിൽ വിഷമമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒരു കാര്യം അനുമോളോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? എന്നാ നമുക്ക് കല്യാണം കഴിക്കാമെന്നോ. ഇവൻ വളരെ കാലങ്ങളായിട്ട് ആലോചിച്ച് തീരുമാനിച്ച് പ്രേമിച്ച് ഉള്ളൊരു കാര്യം ചോദിച്ചത്. ഇവൾക്ക് പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഇവളെന്തുണ്ട്, പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടിയോട് ഒരുത്തൻ പ്രേമാഭ്യർത്ഥന അഭ്യർത്ഥന നടത്തുന്നു, വിവാഹാലോചന നടത്തുന്നു എന്ന പറഞ്ഞ പോലെ അയ്യോ കൊഞ്ചി കുഴഞ്ഞ് കൊഞ്ചി കുഴഞ്ഞ് കൊഞ്ചി എന്താ റൊമാൻസ്, പത്ത് മുപ്പത്തൊന്ന് വയസ്സായി എന്നിട്ട് എന്താ റൊമാൻസ്. അപ്പം തന്നെ അത് ആരെങ്കിലോടും പറയണം, പറഞ്ഞില്ലെങ്കിൽ ഇപ്പം നമ്മുടെ ആകെ വയറ് വീർത്ത് പൊട്ടും. അത് ആരെങ്കിലും പറയേണ്ട ഒരു രക്ഷയില്ല. അപ്പം അതിനു മുമ്പ് വഴക്കായിരുന്നു പറഞ്ഞാൽ ആദ്യം ആതിരേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് മാത്രം പോരാ, അപ്പം തന്നെ അത് കഴിഞ്ഞ് അത് നൂറോട് പറഞ്ഞു. അതും മാത്രം പോരാ, ഈ കാര്യം ഷാനവാസിനോട് പറഞ്ഞു. ആരും അറിയാണ്ടിരിക്കുന്ന കാര്യം ഇപ്പം എല്ലാ പട്ടി തീട്ടം ചവിട്ടിയ പോലെ എല്ലായിടത്തും കിടന്ന് പരത്തി അങ്ങോട്ട് നശിപ്പിച്ച് നാരായണക്കല്ല് പറിച്ചു. അനീഷിനെ അങ്ങോട്ട് പൊട്ടനല്ല, അവനെ മരപ്പൊട്ടനാക്കി മാറ്റി. എന്നിട്ട് അനീഷ് ചെയ്യുന്ന എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവള് വന്ന് പറയുന്നുണ്ട്, അനീഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അനീഷ് ചേട്ടാ, ഇപ്പം ചേട്ടാന്ന് വിളിക്കുന്നത്, ചേട്ടാ എനിക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നത് എനിക്ക് കേൾക്കണ്ട, നമുക്ക് സംസാരിക്കാനില്ല, എനിക്ക് സംസാരിക്കാനില്ല എന്ന് ഒളിച്ചു ഓടണം. ഇവൻ പറഞ്ഞ കാര്യത്തിന് ഒരു മറുപടി കേൾക്കാനായിട്ട് ഇവൻ ബാധ്യസ്ഥനാണ്. ആ ബാധ്യസ്ഥത ഇവനില്ല. ഇവനത് കേൾക്കണ്ടെന്ന്. ഇനി കഴിക്കാന്ന് പറഞ്ഞാലും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാലും കഴിക്കുന്നില്ല എന്ന് പറയാന്നുള്ള അവന് ഉറപ്പായി. കാരണം എന്താ, ഇവള് കുറേ ബാധ്യതകളും കുറേ ബുദ്ധിമുട്ടുകളും ഞാൻ ഇന്ന ഒരാളെ തേച്ചിട്ട് പോയതും പ്രേമുണ്ടായിരുന്നു എനിക്കും കുറേ കാര്യങ്ങളൊക്കെ ഇല്ലി തുമ്പത്ത് കയറ്റി പറയുന്നുണ്ട്. അപ്പോൾ അവന് മനസ്സിലായി ഇഷ്ടമല്ല എന്നുള്ളത്. പിന്നെ ഇവള് ചെന്ന് മറ്റേ മറ്റവരോടും മറ്റേ മത്സരാർത്ഥിയോട് പറയുന്നുണ്ട്, അവന് പത്ത് നാൽപ്പത്തൊന്ന് വയസ്സായില്ലേ, തന്തയായില്ലേ, ഇനിയിപ്പോൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ല അത്, നമുക്ക് ആയില്ലേ പത്ത് മുപ്പത്തൊന്ന് വയസ്സ്, ശരിക്കുള്ള വയസ്സൊക്കെ നമുക്ക് ചിലപ്പോൾ ആധാർ കാർഡ് നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ, അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ വിഷയമല്ല അതൊന്നും. അപ്പോൾ വയസ്സിലൊന്നുമല്ലല്ലോ കാര്യം, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയാ, കല്യാണം കഴിക്കുക, അത്രയേ ഉള്ളൂ. ഇത് വലിയ തെറ്റുള്ള കാര്യമൊന്നുമല്ല. ബിഗ് ബോസ് നല്ല കാര്യം ചെയ്തു മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ മാക്സിമം കണ്ടന്റ് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങളുടെ കണ്ടന്റ് ബൂസ്റ്റപ്പ് ചെയ്ത് ഞങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥമാണോ ഫേക്കാണോ, ഇനിയിപ്പോൾ കപ്പ് കിട്ടാനുള്ള സ്ട്രാറ്റജി ആണോ? ഇവർ രണ്ടുപേർക്കും ഭയങ്കര ആയിട്ട് കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ഭയങ്കര തള്ളു തള്ളണ ആൾക്കാരാണ്, ഒക്കെ ഫേക്കായിട്ട് കളിക്കുന്ന ആൾക്കാരാണ്. ബിഗ് ബോസ് തന്നെ ഫേക്കാണ്. അപ്പോൾ പിന്നെ ഇവർ അവിടെ ചെല്ലണവർ അതിനേക്കാളും വലിയ ഫേക്കായിട്ട് കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഫേക്കാണോ ഫെയറാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. അത് ലാലേട്ടൻ വന്ന് മനസ്സിലാക്കി തരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.